Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെറായി മൈത്രി റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൊതുയോഗവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. പള്ളിപ്പുറം ചെറായി മൈത്രി റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാർഷിക പൊതുയോഗവും പുതുവത്സരാഘോഷവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ടാം തീയതി മൂന്ന് മണിക്ക് പോൾ പനക്കലിന്റെ വസതിയിൽ വെച്ച് സംഘടിപ്പിച്ചു. നവഭാരത് മെഡിക്കൽ സെന്റർ ഡോക്ടർ വി കെ തമ്പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരുപാട് ഒരു നിരൂപണ വിധേയമായി നമ്മൾ സംസ്കാര സമൂഹത്തെ കാണുകയും അതിനെ വളരെ ആരോഗ്യകരമായ ആ, അതിൻ്റെ പ്രവർത്തനങ്ങളിലിട്ട് മുന്നോട്ട് പോകുന്നതിന് ആ, നല്ല പ്രവർത്തനം ചെയ്യുകയും സാറാണ്. പിന്നെ സാറിൻ്റെതായ ഒരുപാട് ബാല സാഹിത്യകൃതികളുണ്ട്. നീലപ്പക്ഷിയുടെ പാട്ട്, ഇണ്ടനും ഇണ്ടിയും, മാണിക്യൻ, അഴകിയ കുറുനരി, ഇങ്ങനെയുള്ള വാക്കുകൾ. പിന്നെ സാറിന് ഈ കുങ്കുമം അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ കുങ്കുമം അവാർഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലൊരു ഒരു സംസ്ഥാന അവാർഡിന് തുല്യമായിരുന്നു കുങ്കുമം അവാർഡ്. പിന്നെ സാഹിത്യ ബാലസാഹിത്യത്തിനുള്ള സംസ്ഥാന സംസ്ഥാന അവാർഡ് അല്ലേ, ബാലസാഹിത്യത്തിനുള്ള സംസ്ഥാന അവാർഡ്, കുടുംബദീപം അവാർഡ്, ദർശന അവാർഡ്, ഇങ്ങനെ ഒരുപാട് അവാർഡുകളൊക്കെ നേടിയിട്ടുള്ള ആ, ശരിക്കും സമാരാധ്യനായ ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയുടെ അടുത്തിരിക്കുമ്പോഴാണ് ഞാൻ ഈ ആദരവ് ഏറ്റുവാങ്ങാൻ പോകുന്നത്.
പ്രസിഡന്റ് മിനിയുണ്ണി അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി രാധിക ദിൽരാജ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് മേരി ജോസഫ് കളത്തിപ്പറമ്പിൽ, ആന്റണി ചൂതംപറമ്പിൽ എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. വത്സല വിജയകുമാർ ചടങ്ങിൽ പങ്കെടുത്തവരെ പരിചയപ്പെടുത്തി. തുടർന്ന് എം ആർ വാസുദേവൻ, വി കെ തമ്പി എന്നിവരെ ആദരിച്ചു. എം ജെ ടോമി, ജോസഫ് പനക്കൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി സുരേഷ് കെ എൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു.
വത്സ ടീച്ചറും. അപ്പോൾ ജയശ്രീ ടീച്ചറിൻ്റെ വീട്ടിൽ ഇതുപോലെ വർഷങ്ങളോളം ഞാൻ സ്ഥിരം വരുമായിരുന്നു. അവിടെ വന്നിരുന്ന് മിക്കവാറും ജയശ്രീ ടീച്ചറിൻ്റെ അമ്മ ഒരു പാട്ട് പാടി തരും. ഞങ്ങൾ കൂടെ വരുന്ന ചില ഡോക്ടർമാരും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പാട്ട് പാടും. അതൊക്കെ പാട്ടൊക്കെ പാടിയാണ് അവിടെ നിന്ന് പിരിയുന്നത്. അതൊരു ഒരു വലിയൊരു അനുഭവമായിരുന്നു. കാരണം പിന്നീട് എൻ്റെ ഒപ്പം വന്ന ആ ഡോക്ടർമാർ പലരും പറയും, ആ പാട്ട് പാടുന്ന എന്ത് നന്നായിട്ട് പാടി. ഞാൻ പറഞ്ഞു, എന്ത് നന്നായിട്ട് പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മക്കളും കൊച്ചുമക്കളൊക്കെ പാടുന്നത് ആരാണെന്നെല്ലാം അവരറിഞ്ഞപ്പോൾ അപ്പോഴവർക്ക് അയ്യോ ആ അതാണെന്ന് ചോദിക്കുന്നത്.
News bureau, Cherai.